അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനം കൈക്കൊള്ളുന്നത് UDFO അല്ലെങ്കിൽ അങ്ങനെയുള്ള യോഗങ്ങളിലല്ല. അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ഉണ്ടായി കഴിയുമ്പോൾ അത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ് അതിനൊരു തീരുമാനം കണ്ടെത്താനുള്ളത്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്ത് തീരുമാനിച്ചാലും അത് ഞങ്ങൾ അംഗീകരിക്കും, അത്രയേ ഉള്ളൂ.
സാധാരണ തരം സർവേകൾ വരാറുള്ളത് പതിവാണ്. പക്ഷേ പൊതുവെ അത്തരം ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ ഒരു മുതിർന്ന നേതാവ് അത് പങ്കുവെക്കുക എന്നുള്ളതിലൊരു സ്വാഭാവികമായിട്ട് കാണാൻ പറ്റുമോ അതിനെ?
അല്ല, സർവേ പല ആളുകളും നടത്തുന്നുണ്ട്, പല തരത്തിലുമുണ്ട്. അത് ചില ആളുകൾ മനഃപൂർവ്വമായി സർവേ നടത്താൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം ശ്രമം നടത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ പുറത്ത് കൊടുക്കാൻ വേണ്ടി, പുറത്ത് പറയാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ സന്ദർഭങ്ങളിലൊന്നും ഇതൊന്നും ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളൊക്കെ ഏതായാലും ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി എന്നുള്ള നിലയിൽ അവർ പറയുന്ന കാര്യങ്ങൾ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിന് ശേഷം അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനം
ഈ
ഇതിലൊരു പ്രശ്നമേ, ഇത്
കൈക്കൊള്ളുന്നു.
സർവേ, അതായത് ഈ സർവേ നടത്താൻ വേണ്ടി ഒരു സർവേ നടത്തിയതാണ് എന്നാണോ കാണുന്നത്?
പലപ്പോഴും UDF
അല്ല, അത് സർവേ നടത്തി എനിക്കറിയില്ല, സർവേയെക്കുറിച്ചൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല. ഇത് ദൃശ്യമാധ്യമത്തിൽ കൂടി കണ്ടത് മാത്രമേ എനിക്കറിയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അത് സർവേ നടത്തിയത് ആരാണ്, എങ്ങനെയാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തമായി എനിക്കൊരു അഭിപ്രായം പറയാൻ ഇപ്പോൾ കഴിയുന്നില്ല.
ഈ
നേരത്തെ പറഞ്ഞ ചിലർ ആരാണ്?
ഏത്?
ചിലർ നടത്തിയ സർവേ, ചിലർക്ക് വേണ്ടി നടത്തിയെന്നൊരു വരി പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആരെങ്കിലും ആണെന്ന് താങ്കൾക്കൊരു സംശയമുണ്ടോ?
ഇല്ല, അങ്ങനെ പ്രത്യേക സംശയങ്ങളൊന്നുമില്ല. അതിപ്പോൾ ഇനി കണ്ടെത്തണം, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
എന്തെങ്കിലും ആധികാരികത തോന്നുന്നുണ്ടോ സർവേക്ക്?
ഒരു ആധികാരികയും തോന്നുന്നില്ല, യാതൊരു വിധത്തിലുള്ള ആധികാരികയും ഇക്കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം തോന്നുന്നില്ല.
കോൺഗ്രസ്
അതൊക്കെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുക്കും.
പല ഘട്ടങ്ങളിലും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നേരത്ത് shashi tharoor ഇങ്ങനെ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു തവണ പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് പറഞ്ഞിരുന്നു, ഇപ്പോൾ ദാ സ്വയം മുഖ്യമന്ത്രിയാണോ എന്ന് പറയുന്നു. അങ്ങൊരു മുതിർന്ന നേതാവല്ലേ, ഇതൊരു ഭൂഷണമാണോ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം?
അല്ല, ഞാനത് പറഞ്ഞല്ലോ, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്, All India Congress Committee working committee അംഗമാണ്. അദ്ദേഹത്തിന് മറുപടിയും മറ്റു കാര്യങ്ങളും ഒക്കെ പറയേണ്ടത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും അതിന് ചുമതലയുള്ള ആളുകൾ അവിടെ പറഞ്ഞു.
അല്ല, ഇത് സംസ്ഥാനത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അങ്ങ് ബോധപൂർവം
സംസ്ഥാനത്ത് ഒരു കുഴപ്പമുണ്ടാകുന്നില്ല, നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
അല്ല, നിങ്ങളൊക്കെ തൃപ്തരാണോ?
ഞങ്ങൾ വളരെ തൃപ്തിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അതല്ല, ഈ ശശി തരൂരിന്റെ
സംസ്ഥാനത്ത് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളൊന്നും ഈ സന്ദർഭത്തിലൊന്നും ഒരു കാരണവശാലും സംസ്ഥാനത്ത് ഒരു കുഴപ്പവും ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇന്നിപ്പോ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട്
അനാവശ്യമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഈ ആവശ്യമില്ലാത്ത സമയത്തുള്ള പ്രതികരണങ്ങളിലൊക്കെ അങ്ങ് തൃപ്തനാണോ?
അല്ല, എൻ്റെ തൃപ്തിയല്ലല്ലോ ഇതിനകത്തുള്ള പ്രശ്നം.
അങ്ങൊരു മുതിർന്ന നേതാവാണ്.
അതിനകത്ത് ഉള്ളത് മുതിർന്ന നേതാക്കന്മാർ തന്നെ സ്വയം നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. അത് നിയന്ത്രിച്ചുകൊണ്ട് കാര്യങ്ങൾ പോകണം, അതാണ് വേണ്ടത്.
ശശി തരൂർ സ്വയം ഒരു നിയന്ത്രണം കൊണ്ടുവരണം.
അല്ല, അത് തരൂര് കൊണ്ടുവരണോ ഇല്ലയോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവരണോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. മുതിർന്ന നേതാക്കന്മാരെല്ലാവരും തന്നെ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പാർട്ടിയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒപ്പം തന്നെ.